സാർ നമ്മുടെ ബാങ്കിലേക്ക് ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റിൻ്റെ കാര്യം സംസാരിക്കാനായിരുന്നു പതിനൊന്ന് ശതമാനം റിട്ടേൺസ് കിട്ടുന്നൊരു പ്ലാൻ ഉണ്ട് സാർ സാർ ഒരു ചെറിയ ഡെപ്പോസിറ്റ് ഇടണം ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട എനിക്ക് എത്ര കിട്ടും ഒരു ചെറിയ അതേ കാസർ എൻ്റെ കയ്യിലിരുന്ന ഒരു വർഷം ഞാൻ നാല് മടങ്ങ് അധികമാ സമ്പാദിക്കും സാർ ഒന്നുകൂടെ ആലോചിച്ചൂടെ ജോലിയുടെ പ്രശ്നമാണ് ഏയ് പറഞ്ഞല്ലേ എല്ലാരും ഞാൻ പറഞ്ഞില്ല സാറേ എന്നാ കാശ് കടായിട്ട് സാധാരണായി ഈ നാട്ടുകാർക്ക് കടം കൊടുക്ക ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ തരാ എത്ര വേണം 반지... 질렛죠 다가와 എനിക്ക് ഏടൊന്നും ആവശ്യമില്ല എല്ലാരും എനിക്ക് കാശ് തരും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം ഏക

സാർ ഇപ്പൊ നാളെ സാറിന്റെ അളിയന്റെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ ആരില്ലേ ഞാൻ പോലീസിനോണ്ടായിരിക്കും മരുന്നേ എന്നാ ആനണി പോയേക്കുവാഴ നീ ഭക്ഷണം ചുവയ്ക്കൊണ്ട് വിഷ്ണു എസ് ബി ഐ നേരിട്ട് പോകണം എൻ എഫ് ടി ഇത്ര സമയമൊന്നും ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഓക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഇരുപത്തി മൂന്നാം തീയതി ഹെഡ് ഓഫീസിന്ന് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസ് ചോദിക്കേണ്ടി വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ ഞങ്ങള് ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനോ

ബാങ്കിൽ ഉണ്ടായത് എൻഡോ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുള്ളൂ ആ പൈസ ഒക്കെ ഈടെ കടക്കട്ടെ നാട്ടാരിലെ തീരുമാനിച്ചു വിളിച്ചു പറഞ്ഞില്ലേ റെഡി അല്ലേ ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു സാറെ ഞാൻ വിളിച്ചു നോക്കി ബാങ്കിൽ ആരും ഫോൺ എടുക്കുന്നില്ല ആ മുസ്തഫ കാശെടുക്കാൻ ബാങ്കിൽ എത്തിന് മേൽ നമുക്ക് എത്തിയേ പറ്റുള്ളൂ എങ്ങനെയെങ്കിലും തടയണം ഓക്കെ ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം തരം വിജയ് സാറിനെ വിളിച്ച് പറഞ്ഞല്ലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്യാണ് ബാക്കി വിജയ സാറിനെ വിളിച്ചു പറഞ്ഞേക്കാം പറഞ്ഞിട്ട് വരുന്നത് സർ ആ മുസ്ഫ വന്ന് കാശ് പോലെ കൊണ്ടുപോയോ കാശ് ഫോൾ വേണോന്ന് പറഞ്ഞു വന്നായിരുന്നു ഞാൻ കൊടുത്തില്ല ഒരു മണിലേക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ട് സർ ഒട്ടും സമയം കളയായിരുന്നു എത്രയും പെട്ടെന്ന് പോകണം പോകാനോ എന്ത് എത്ര നേരെ ഫോൺ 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 നിങ്ങൾ നിങ്ങൾ എടുക്കാത്തത് ഇവിടെ ഒന്നും ടെൻഷൻ കാര്യം പറ സർ ഞങ്ങൾ വരെ പോയി അവരുടെ അറിവിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് അറിയണമെന്നില്ലല്ലോ ഇതൊരു പുതിയ അല്ലേ സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ എന്നിട്ട് സർ ഒരു എംപ്ലോയി അവർക്കില്ല എന്താ വിഷ്ണു പറയുന്നത് സർ പോസ്റ്റിംഗ് ഈ ബ്രാഞ്ച് സർ ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല നമ്മൾ ഇത്ര നല്ലൊരു നല്ല ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കശ് വട്ടന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സർ അതൊന്നും ആലോചിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സാർ പ്ലീസ് ഓ ചാക്കോലോ സാറേ ഞാൻ ആരെങ്കിലും ന്യായീകരിക്കാന്ന് വിചാരിക്കരുത് സാധാരണക്കാരായ അഞ്ച് പേര് ജോലി കിട്ടിയെന്ന് വിശ്വസിച്ച് ഭേടകത്ത് വന്നൊരു ബാങ്ക് നടത്തുന്നു ഫേക്ക് ബാങ്ക് ആണെന്ന് അറിയാതെ അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ നീ പറയുന്നത് മുഴുവൻ വെറുതെ അങ്ങ് വിശ്വസിക്കാനല്ല ഞങ്ങളോട് ഇരിക്കുന്ന കുറച്ചു മുമ്പ് നീ പറഞ്ഞു ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൻ്റെ ബോർഡ് പോലും കണ്ടിട്ടില്ല എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിരുന്നു കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയണം ാണ് സാർ ഞങ്ങള് ചതിച്ചത് ഞങ്ങൾ നിരവരാധികൾ എങ്ങനെയാ ശരിയാവുന്ന കൃഷ്ണഹുമാനെ ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ താനും ചേർന്നിട്ടില്ലേ ഞങ്ങളുടെ ജീവിതം നിർക്കാറോട്ടോ നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കഴിഞ്ഞ ായിട്ട് നീ ദുബായിൽ കള്ളക്കെടുതിരൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ ഞങ്ങൾക്ക് അറിയാം പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്റെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി അതോടെ തീരും നിന്റെ അഹങ്കാരം അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല വിഷ്ണു നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല ബാങ്കിൻ്റെ വേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയുള്ള കോൺട്രാക്ട് ഞാനങ്ങി ഒരു മാസം കൊണ്ട് പണി നിർത്തും യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്യും തുടങ്ങി പിന്നെ അടുത്തപ്പോഴേ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നി സർ എനിക്കൊരു കുടുംബമുണ്ട് എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സാർ ഇമോഷണൽ ആവല്ലേ കർഷകർ ഞാൻ നിന്റർവ്യൂ ചെയ്പ്പ് ചോദിച്ചല്ലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ നിങ്ങൾ നിയമം നിയമം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോ സർ സർ ഇല്ല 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 ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ ചാക്കോ പിന്നെ സമാധാനം പിടിക്കപ്പെടാത്ത ക്രൈം എന്തെങ്കിലും പിടിക്കും കാരണം എന്തെങ്കിലും ഒരു പേടിയുണ്ട് എനിക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിലൊരു മർഡർ കേസ് ഉണ്ടല്ലോ മനഃപ്പുറവല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ്ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തന്റെ ഭാര്യ അടക്കി അവിടെയുള്ള ഒരു പിമ്പിനെ കുത്തി ഒരു ഫോൺ ചെയ്യല്ലേ ഇവർക്കൊരു ഇയാൾ നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ പിടിക്കപ്പെടാതെ നിൽക്കുന്നവരാണെന്ന് ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല ഇതൊരു ഫേക്ക് ബാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമോ രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലുള്ള എമൗണ്ട് ഞാൻ തരും അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ ഡെപ്പോസിറ്റ് പിരിച്ചാനും ബട്ടിന്റെ പൈസ വാങ്ങി ഉൾപ്പെടെ കേസുകൾ ഒരുപാടുണ്ടാവും ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോടൊപ്പം നിങ്ങളെല്ലാരും സ്കാമിന്റെ ഭാഗമായി കഴിഞ്ഞു ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട് സത്യ സഖ്യംറിഞ്ഞ സദ്യക്ക് അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ അവരെന്ത് ചെയ്താലും ഞാൻ അറിയും കാരണം കൂട്ടത്തിൽ ഒരാൾ ബാങ്ക് ഫേക്ക് ആണെന്ന് എൻ്റെ സത്യം ഈ അറിഞ്ഞോണ്ട് അഭിനയിക്കാന്നുള്ളതാണ് വലിയ പാട് ചാക്കോ ചാക്കോ ഒരു ചായ മനസ്സുണ്ടോ ചാക്കോ സാറിപ്പോ മാനേജറും കുഴപ്പമൊന്നും അല്ലല്ലോ വേണമെങ്കിൽ തന്നെ പോയി അങ്ങ് മേടിച്ചാൽ മതി ഒക്കണ്ട കേട്ടാ മക്കളും കുഞ്ഞു മക്കളിൽ ഇവിടുത്തെ ആദ്യത്തെ ബാങ്ക് അല്ലേ അവർക്ക് ബാങ്ക് ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് കൂട്ടിക്കൊണ്ടു ഇത് ബാലേന്ദ്ര സാർ എസ് ബി മാനേജർ ആയിരുന്നു രണ്ടു മാസം മുമ്പ് സേലം ബ്രാഞ്ചിന് ഇട്ടേറിയത് മക്കൾക്ക് ബാങ്കിന്റെ പരിപാടിയല്ലോന്ന് പറഞ്ഞു കൊടുക്കാമോന്ന് വെച്ചിട്ട് സാറ് വന്നത് അപ്പൊ ഞാനാന്ന് പറഞ്ഞത് നമ്മളെ സ്വന്തം ബാങ്കിട്ടല്ലോ വേറെ പോണ്ടല്ലോ പോകണ്ടല്ലോ ക്ലാസ് വിടുന്ന ആയിക്കോട്ടെ എങ്ങനെയാ ചേച്ചി ബാങ്കിൽ പൈസ ഇരണ്ടേലോട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് വ്യക്തമായ ഫോർമാലിറ്റീസും പ്രൊസീജിയറും വെച്ച് പറഞ്ഞുകൊടുക്കണം ആരെയും പറഞ്ഞു കൊടുക്കേ ഇതാണ് പൈസ ഇടാനുള്ള ഫോം ഈ ഫോം നമ്മൾ പൂരിപ്പിച്ച ശേഷം പൈസയും ഫോമും നമ്മൾ നമ്മൾ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം പൈസ സൂക്ഷിക്കും പിന്നെ നിങ്ങൾക്ക് എപ്പ ആവശ്യമുണ്ടോ വന്ന് തിരിച്ചെടുക്കാം നിങ്ങൾ ബാങ്കിൽ പൈസ സൂക്ഷിക്കുന്നത് എല്ലാവരുടെയും വീട്ടിലെ അച്ഛനും അമ്മ എവിടെയാ പൈസ വയ്ക്കുക അതൊരു ഈ ഈ ലോക്കർ എളുപ്പമല്ല താക്കോൽ ഉണ്ടെങ്കിലേ പറ്റും അപ്പൊ നിങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും പറയണം ഇനി വീട്ടിലുള്ള കാശൊക്കെ കൊണ്ടുവന്ന് ഈ ബാങ്കിൽ ഇടാൻ വേണ്ടിട്ട് അപ്പൊ വീട്ടില് കള്ളന്മാരെ പേടിക്കണ്ടല്ലോ നമുക്ക് പോവാ

സാറേ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട് എന്ത് നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ അയാളുടെ ആളാണ് ആരുടെ വിജയ് അങ്ങനെ പറയാൻ കാരണം സർ നമ്മുടെ ഓരോ നീക്കവും വിജയ് കൃത്യമായി അറിയുന്നു ഓരോ തവണ കാശ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും അവരത് കറക്റ്റായി വാങ്ങി പോകുന്നുണ്ട് ഷേണായി വന്ന കാച്ചിട്ട കാര്യം അവരെങ്ങനെ കൃത്യമായി അറിഞ്ഞു ശരിയാ കാശ് ഒന്ന് അരമണിക്കൂറിനുള്ളിൽ എനിക്ക് വിജയുടെ കോള് വന്നു നമ്മൾ ഇറങ്ങാൻ നേരത്തെ കൃത്യമായി ആ എസ് ഐ അവിടെ എത്തി പക്ഷേ ആരായിരിക്കും വിഷമത് സാറല്ലെന്ന് എനിക്കറി സാറായിരുന്നെങ്കിലൊരിക്കലും ഫാമിലി ഇവിടെ കൊണ്ടുവരില്ലായിരുന്നല്ലോ അപ്പം പിന്നെ ബാക്കിയുള്ള മൂന്ന് പേരിൽ ഒരാൾ നാട്ടിലോ രക്ഷയില്ല വന്നെങ്കിലും വെച്ചാ ജോലി ശരിയാ ഇനി കാശ് വാങ്ങരുത് സർ സർ കസ്റ്റമേഴ്സിനോട് എന്ത് പറയും വിഷ്ണു എന്തെങ്കിലും എന്തെങ്കിലും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല ാര്ക്ക് സംശയം തോന്നില്ലേ ഇപ്പൊ ഇത്തിരി ഡിലേ ഇട്ടാണെങ്കിലും ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട് ഡെപ്പോസിറ്റ് പണം ആർക്കും തിരിച്ചു കിട്ടാൻ പോണില്ല സ്ഥലം കാശ് ഡെപ്പോസിറ്റ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടിട്ട് വരാം സാർ കാശ് വാങ്ങരുത് ഇങ്ങനെ പാവപ്പെട്ട ഒരാളാണ് ആ കാശ് മുഴുവൻ പോകും പറഞ്ഞു വിട് വിഷ്ണു ആ ആ ഇരിക്കെന്താ നമസ്കാരപ്പാ മാനേജറെ ഞാൻ പറഞ്ഞില്ലേ സ്ഥലം വിറ്റ പൈസ ഇണ്ടെന്ന് അത് ഇടാൻ വേണ്ടി വന്നത് അയ്യശ് അക്കൗണ്ട് ആക്ക ഈ ഇന്നത്തെ ദിവസം ഈ സാമ്പത്തിക ഇടപാടിനൊന്നും അത്ര പറ്റിയതല്ല നിങ്ങ പറയുന്നത് ഇന്ന് നല്ല ദിവസം തിങ്കളാഴ്ച ഇതെടുത്തിട്ട് ആക്കപ്പാ എടുക്കപ്പാ എണ്ണി നോക്ക്